കലാപ്രേമി ബഷീർ അവരുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഫോട്ടോ ഇല്ല, ഇങ്ങനെ വെച്ച് വെച്ചിരുന്നത്.
അടുത്തതായി സോഷ്യൽ സർവീസിന് ഡോക്ടറേറ്റ് നേടിയ ശ്രീ മലയൻകീഴ് പ്രേമൻ അവരുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി പരമ്പരാഗത ചൈനീസ് ചികിത്സാ രീതിയായ അക്യുപഞ്ചറിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശ്രീ കൃഷ്ണപ്രസാദ് അവരുകളെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി മികച്ച വനിതാ സംരംഭകയ്ക്കുള്ള അവാർഡ് നേടിയ പേയാട് പവിത്രം ജ്വല്ലറി ഉടമ ശ്രീമതി ആശാ സുരേഷ് അവരുകളെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ഇരുപത് വർഷക്കാലത്തോളം ഇന്ത്യൻ നേവിയിൽ പ്രവർത്തിച്ച റിട്ടയർഡ് നേവി ഉദ്യോഗസ്ഥൻ ശ്രീമാൻ ജെ പ്രശാന്ത് അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി തിരുവനന്തപുരം ജില്ലാ സ്കൂൾ കായികമേളയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ശ്രീമതി പാർവതി പി എമ്മിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ബി എസ് ഡബ്ല്യു കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഏഴാം റാങ്ക് കരസ്ഥമാക്കിയ ശ്രീമതി അഭിരാമി എസ് ആറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി എസ് ഡബ്ല്യു ഫസ്റ്റ് ക്ലാസ്സോട് പാസ്സായ അഭിരാഗ് എസ് ആർ.
അടുത്തതായി പുരാണ പാരായണ പുരാണ പാരായണ ആചാര്യൻ ശ്രീമാൻ ഭുവനേന്ദ്രൻ ഭുവനേന്ദ്രൻ നായരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ ഏരിയയിലെ പ്രശസ്ത കവയിത്രി ലതാ സതീഷ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി അഖില കേരള പുരാണ പാരായണ കലാസംഘം ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത ശ്രീമാൻ അശോക് കുമാർ വെട്ടിയം അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി ദീർഘകാലം ഇന്ത്യൻ ആർമിയിൽ പ്രവർത്തിച്ച ശ്രീമാൻ കുട്ടപ്പൻ നായർ അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി എൻ എസ് എസിന്റെ തുരുത്തുമൂല യൂണിയൻ പ്രസിഡന്റ് ശ്രീമാൻ ശിവശങ്കരൻ നായർ അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അടുത്തതായി S S L C plus two വിജയിച്ച വിദ്യാർത്ഥികളെയാണ്. പുളിയറക്കോണം വാർഡ്.